Nothing, nothing.
Oh no, Padmakumar അല്ല.
അങ്കിളല്ലേ?
ഹലോ, ഞാൻ വിളിക്കാം, പിന്നെ വിളിക്കാം. ഓക്കെ, ബൈ. ഞാനൊരു പാർട്ടിയില്ല. ഓക്കെ.
അങ്കിൾ എന്താ പത്മകുമാറേ, ദേശീയ ഗാനമാണോ? ഭക്ഷണം കഴിക്കുമ്പോഴും പത്മകുമാർ ഇങ്ങനെ ചാടി എണീക്കാൻ.
അയ്യോ, അങ്കിള് വലിയ ആളാ. ഭാഗ്യമാ, എന്റെ ഭാഗ്യമാ അങ്കിളിനെ പോലെ അങ്കിളിനെ കിട്ടിയത്.
ആ അങ്കിളിനെ കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം ഉണ്ടാവോ?
He come, my papa come.
കമ്മും.
When come?
2-3 weeks after.
ആണോ?
കഴിക്കേ.
ദേ, ഞാൻ കുറ്റപ്പെടുത്താണെന്ന് വിചാരിക്കരുത്. ഈയിടെയായിട്ട് ചേട്ടൻ ആഹാരത്തിൽ തീരെ ശ്രദ്ധിക്കുന്നില്ല.
ആണാ? നിന്റെ ഈ സ്നേഹത്തിന്റെ മുമ്പില് ഞാൻ കപ്പാസിറ്റി മറന്ന് പലപ്പോഴും ആഹാരം കഴിച്ചു പോകാറുണ്ട്. വഴി വഴി ഒരു കാര്യം ചെയ്, കുറച്ച് വെള്ളം കുടിങ്ങട്. വെള്ളം കുടിക്കുമ്പം എവനൊന്ന് കൂതുന്ന അമരും. അപ്പം നമുക്ക് കുറച്ച് ഗ്യാപ്പ് കിട്ടും കേട്ടാ. ഇതൊന്ന് പിടിച്ചേ, കുറച്ച് വെള്ളം കൂടെ എടുത്തോണേ. നല്ല സീറ്റിംഗ് കേട്ടാ. കുറച്ച് വെള്ളം കുടിങ്ങെടുത്തോ. എളുപ്പം എടു. ഞാൻ കുടിച്ചോളാം, ഞാൻ കുടിച്ചോളാം. കണ്ടാ സീറ്റിംഗ് ആയത് കണ്ടാ?
ഇതെന്തരടാ ഇത്?
നോക്ക്, നിന്റെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. പറഞ്ഞേട്ടാ.
ഓടിക്കേ, ഈ നമ്പർ ഒന്നും ഇങ്ങോട്ട് വേണ്ട കേട്ടാ. നോക്ക്, ഈ വയറെന്ന് പറഞ്ഞ സാധനം ഇതങ്ങോട്ട് പൊട്ടി തെറിച്ചു.
കളിയാക്കണ്ടല്ലേ അത് ചേച്ചി. സന്തോഷത്തോടെ ആഹാരം കഴിക്കാൻ പറ്റാന്ന് പറയുന്നതേ ഒരു ഭാഗ്യം തന്നെയാ.
ഓ, അന്യരുണ്ടാക്കി വെക്കുന്ന ആഹാരം ഒന്നുകൂടി പറയണം. ഈ ലതാകുമാരിയെ നോക്ക്, ഈ വയസ്സാം കാലത്ത് 5-6 വീട്ടിലെ വേല ചെയ്താണ് ഞാൻ ജീവിക്കണത്. ഈ ഓസ് ശാപ്പാട് കഴിച്ചാല് ലതാകുമാരിക്ക് ദഹിക്കൂല, ഛർദിച്ചൂടും.
രാമച്ചി, എനിക്ക് ദേഷ്യം വരും കേട്ടാ. ജോലി ജോലി എന്ന് പറഞ്ഞാൽ എളുപ്പമാണ്. ഈ ജോലി ജോലി എന്ന് പറഞ്ഞാൽ എന്താണ്? മരത്തിലിങ്ങനെ കായ്ച്ചിരിക്കുകയാണ് പറയുമ്പോ അങ്ങോട്ട് കുലുക്കിയിടാൻ.
മരത്തിൽ കയറുന്നതിന്റെ അത്രയും പോലും അധ്വാനം വേണ്ടടാ ഓടിക്ക്. അവസരങ്ങളൊക്കെ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്, അത് നമ്മൾ കണ്ടുപിടിക്കണം. അതിന് പുറത്തോട്ടിറങ്ങി കണ്ണ് തന്നെ ഇങ്ങനെ തുറന്നു വെച്ച് നോക്കണം.
നല്ല ജോലി ഉണ്ടായിരുന്നതാ. ആള് കൂട്ടാൻ വേണ്ടി ആളുകളെ സപ്ലൈ ചെയ്യുക, അത് തന്നെ അങ്ങ് തുടങ്ങിയാലോ?
അതെ, വേറെ തുടങ്ങാൻ വരട്ടെ. വേറെ വല്ല ജോലി കിട്ടുമെന്ന് ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ കേട്ടാ. അതെ, അമ്മാൻ വിചാരിച്ച നടക്കും. എന്തെങ്കിലും ഒരു ജോലി അത് കണ്ടുപിടിച്ച് തരണം.
ജോലി എന്നൊക്കെ പറയുമ്പോ
ജോലി എന്നൊക്കെ പറയുമ്പോ അമ്മാവാ, എന്ത് ജോലിയായാലും മതി. ഏത് ജോലി ഞാൻ ചെയ്യും. അടിമപ്പണി ചെയ്യണോ? ഞാൻ തയ്യാറാണ്. എനിക്കൊരു ജോലി കിട്ടിയാൽ മതി. ഓ, നാട്ടുകാരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുത്ത് മടുത്ത് ഞാൻ.
റെഡിയാക്കാം, ഒരു ജോലി റെഡിയാക്കാം.
ഓ,
തടിമില്ലിൽ ഒരാള് വേണമെന്ന് മാത്തച്ഛ മുതലാളി പറഞ്ഞു. ഭേദപ്പെട്ട ശമ്പളവും തരും. മുതലാളി നല്ല ആളുവാ. തടിമില്ലിലെ ജോലി ഞാൻ ശരിയാക്കി തരാം.
തടിമില്ല?
ആ,
തടിമില്ല ജോലി ശരിയാവില്ല. അവിടെ വലിയ വലിയ തടികളൊക്കെ കാണും, അതെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീക്കണ്ടേ. എന്റെ കൈക്കാണെങ്കിൽ അത്രയ്ക്ക് ശക്തി പോരാ, അതുകൊണ്ടാ. ആ.
അപ്പോ പിന്നെ
ഏത് ജോലി ആയാലും മതി, ഞാൻ ചെയ്തോളാം. അടിമപ്പണി വരെ ഞാൻ ചെയ്യും, പറഞ്ഞില്ലേ?
സിമെന്റ് ഫാക്ടറിയിൽ ചുമടെടുക്കാൻ ഒരാളിനെ വേണം.
അത് അങ്ങനെ അപ്പം ഇതെന്തോന്ന്, എൻ്റെ കഴുത്തിനാണെങ്കിൽ അത്രയ്ക്ക് ബലമില്ല, കഴുത്തൊടിഞ്ഞു പോകുന്നു. അതുകൊണ്ട് വേറെ എന്തെങ്കിലും ഒരു ജോലി, എന്ത് ജോലിയാലും കുഴപ്പമില്ല, പ്ലീസ്.
ആ, പറ്റിയ ഒരു ജോലിയുണ്ട്.
ആ ആ
എഞ്ചിനീയർ മാത്യു സാറിന് ഒരു അസിസ്റ്റന്റിനെ വേണം. പണിയുടെ ഒക്കെ മേൽനോട്ടം നോക്കാൻ നല്ല ശമ്പളവും കിട്ടും.
അതിപ്പോൾ ഈ സൈറ്റിൽ നിൽക്കേണ്ടി വരൂലേ?
വേണമല്ലോ, ആ ജോലി അങ്ങനെയുള്ളതാണല്ലോ.
ആ, അതിപ്പോൾ ഈ വെയിലൊക്കെ കൊണ്ടോണ്ടല്ലോ, എനിക്ക് പെട്ടെന്ന് തല വിയർക്കും, തലനീരിറങ്ങും, ജലദോഷമൊക്കെ വരും പെട്ടെന്ന്. ആ അല്ല, അത് പിന്നെ ഈ കുടക്കമ്പയിൽ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ കൈ കൊണ്ട് പിടിച്ചോണ്ടിരിക്കണ്ടേ, അപ്പോൾ ഈ കൈയൊക്കെ വേദനിക്കും, അസ്ഥിയൊക്കെ തേയും.
അതിന് കുട പിടിക്കണം.
വേറെ എന്തെങ്കിലും നോക്ക്.
കളക്ടർ ജോലി ആയാലോ?
ആ, ഫയലൊക്കെ നോക്കണം. പഴയ ഫയലൊക്കെ ആകുമ്പോൾ ഭയങ്കര പൊടിയാ. പൊടി അടിച്ചാൽ എനിക്ക് ഭയങ്കര അലർജി അളവും. വേറെ എന്തെങ്കിലും ഒരു ജോലി മതി, ഏതെങ്കിലും മതി, എന്തെങ്കിലും ഒരു ജോലി മതി, പ്ലീസ്. അല്ല ഞാൻ അമ്മ ഞാൻ പറയട്ടെ.
എന്നെ ടിപ്പു സുൽത്താനാക്കടാ.
ഡേ, മനുഷ്യന്മാർ ഇത്രയും ക്രൂരന്മാരാണ്. സഹജീവിക്കൊരു ജോലി കിട്ടാൻ വേണ്ടി സഹായിക്കില്ല എന്ന് വെച്ചാ കഷ്ടം. ആ അതെ ചേട്ടാ, ഒരു ജോലി കിട്ടുമോ?
ഏ എന്തോന്ന്? ഞാനും ജോലി അന്വേഷിച്ച് ഇറക്കിയേട്ടാ.
അല്ല അത് ഡേ, ചുമ്മാ അല്ല നിനക്ക് ജോലി കിട്ടാത്തത്.
ആ.
ഇനി ഞാൻ തന്നെ അന്വേഷിച്ച് കണ്ടുപിടിച്ചോളാം. ഒരു ജോലി കാണാൻ കിട്ടുമോ? സഹജീവിക്കൊരു ജോലി കിട്ടുമോ? ദേ എൻ്റെ ശകുന്തളെ, എത്ര പേരോടാണ് ഞാൻ അന്വേഷിച്ചതെന്നറിയാവോ? ഒരാള്, ഒറ്റ ഒരാള്. ഈ ലോകത്തിൽ ആർക്കും സഹായ മനസ്ഥിതി ഇല്ലാതായി. അറിയാവോ? താരാവുന്നതിന് ഒരു പരിധിയുണ്ട്. കെഞ്ചിയടി ഞാൻ, കെഞ്ചി. ആ
എന്താണ് ഭാര്യ ഭർത്താവും കൂടി?
അല്ലല്ലത് ചേച്ചി, കണ്ണിച്ചോരയില്ലാത്ത ലോകം തന്നെ. ഒരു ജോലിക്ക് വേണ്ടി ചേട്ടൻ അലഞ്ഞിട്ട് ആരും മൈൻഡ് ചെയ്യുന്നില്ല.
അയ്യോ,
ആ
ചേച്ചി, ഏത് ജോലിയും ചെയ്യാം, ഏത് ജോലിയും.
ആ
ആ ആ ആ, അയ്യോ,
ഇന്നതേ ചെയ്യൂ, ഇന്ന ജോലി അയ്യേ മോശം, അങ്ങനെ ഒന്നും ഓടിക്കേക്കില്ല.
ചേട്ടൻ പണ്ടേ അങ്ങനെയാ, എല്ലാം ഒന്നുപോലെയാ.
അറിയാവോ?
ആ ആ പിന്നെ അങ്ങനെയാണെങ്കിൽ സ്റ്റേഷനറി കടയിലേക്ക് ഒരാൾ വേണം,
ആ ആ
ആ
ആ
സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കാൻ.
ഓ
ഞാൻ റെക്കമെൻഡ് ചെയ്താൽ നിനക്ക് കിട്ടും.
ആ ഏത് കടയിൽ?
ഒരു ജനറൽ സ്റ്റോഴ്സിൽ പലവ്യഞ്ജനോ സ്റ്റേഷനറിയൊക്കെ വിൽക്കുന്ന കടയില്ലേ?
അതിപ്പോ ഈ സന്ധ്യ വരെ ഒറ്റ നിപ്പ് നിൽക്കേണ്ടി വരത്തില്ലേ?
ഏയ്, അത് ശരിയാവത്തില്ല. ഒന്നാമത് ചേട്ടന് നടുവേദനയൊക്കെ ഉള്ളതാ.
ആ, അല്ല, ഇടയ്ക്കിടയ്ക്ക് ചാക്കേട്ടിന്റെ പുറത്തൊക്കെ ഇരിക്കാം.
ആ ഫസ്റ്റ് ഇവിടെ കുഷനകത്തിരുന്നിട്ട് ശരിയാവുന്നില്ല, പിന്നെയാണ് ഇനി ചാക്കേട്ടിൻ്റെ മേളി. അതൊന്നും നടക്കത്തില്ല ചേച്ചി.
അതെ, മറ്റെന്തെങ്കിലും ജോലി?
അതെ, ഏത് ജോലിയും ഞാൻ ചെയ്യും. തിരിഞ്ഞു കടിക്കാത്ത ഏത് ജോലിയും ഞാൻ ചെയ്യും. പറമ്പ് കിളയ്ക്കണോ, പാട ഉഴണോ, കന്നുകാലികളെ മേയ്ക്കണോ?
ആ, പിന്നെ പറമ്പ് കിളയ്ക്കാൻ ഒരാളെ വേണമെന്ന് സലീം സാറ് പറഞ്ഞു.
ആ ഞാൻ റെഡി. പറമ്പെന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഏത് തരത്തിലുള്ള പറമ്പാണ്? തെങ്ങ്, കപ്പ, റബ്ബർ, അങ്ങനെ?
ഇത് തെങ്ങും പറമ്പാ.
അത് പ്രശ്നമാണ്.
എന്ത്?
ഈ തെങ്ങിൻ്റെ ചെവിട് കളയ്ക്കുമ്പോൾ മമ്മട്ടി നല്ല ഓങ്ങി വെട്ടണം.
ആ
ആ ആ ആ
ആ
ദാ ഈ ഏതായിരുന്നു ആ ഈ എല്ല്, ഈ പ്ലീയുടെ താഴെ കാണുന്ന എല്ലില്ലേ,
ആ ഓ
ആ
ഈ എല്ല് ഭയങ്കര പ്രശ്നമാണ്.
ആ
ഓ, അയ്യോ, പിന്നെ ആശുപത്രി കയറാനേ സമയം കാണൂ.
എനിക്ക് ഉടക്ക് വീഴും.
ആ ആ പിന്നെ അങ്ങേർക്ക് കപ്പ കൃഷിയുണ്ട്, അത് കിളച്ചാലും മതി ഓടിക്കേ.
അല്ല, ഈ കപ്പയെന്ന് പറയുമ്പോ 9-ാം മാസത്തിൽ എടുക്കുന്നതാണോ 12-ാം മാസത്തിൽ എടുക്കുന്നതാണോ?
അല്ലടാ ഓടിക്കേ, ഇത് രണ്ടും കിളയ്ക്കുന്നതിന് വ്യത്യാസമുണ്ടാ?
ആ ചേച്ചി, അത് ഞാൻ ചോദിച്ചതിന് സമാധാനം പറ. അതെ, 9-ാം മാസത്തിൽ എടുക്കുന്ന കപ്പയാണോ 12-ാം മാസത്തിൽ എടുക്കുന്ന കപ്പയാണോ?
ഇത് 12 മാസം കൊണ്ട് പാകമാവുന്നെന്നാ തോന്നുന്നേ.
നടക്കൂല ചേച്ചി, നടക്കത്തില്ല. ഈ ഒരു വർഷം കൊണ്ട് പാകമാകുന്ന കപ്പ, അതിന് ചില പ്രശ്നങ്ങളുണ്ട്. ആ, അതിന് കുറച്ച് ഹാർഡായിട്ട് നമ്മൾ വെട്ടുകയും കളിക്കുകയും വേണം. മറ്റേ ബുദ്ധിമുട്ടുണ്ട് ഷോൾഡറിന്റെ, ഞാൻ പറഞ്ഞില്ലേ?
ഞാനും അത് പറയാൻ തുടങ്ങായിരുന്നു.
അപ്പൊ എടാ ഓടിക്കേ, നിനക്ക് പറ്റുന്നൊരു ജോലി ഞാൻ പറഞ്ഞുതരാം.
ഓ, ആ, അത് പറയണം പറയണം ചേച്ചി. ഏത് ജോലി ഞാൻ ചെയ്യും പറഞ്ഞല്ലോ.
നേരത്തെ പറഞ്ഞില്ലേ, ഒരു വർഷം കൊണ്ട് പാകമാകുന്ന കപ്പ.
ഉവ്വ്.
അയ്യോ, അതിന്റെ ബുദ്ധിമുട്ട് പറഞ്ഞില്ലേ?
ഞാനൊന്ന് പറയട്ടെ.
ആ,
അത് പിഴുതെടുത്ത് അടുപ്പിലിട്ട് വേവിച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെ കഴിച്ചോണ്ടിരിക്കുക.
ഉവ്വ്.
മുളക് ചമ്മന്തിയിൽ മുക്കി മുക്കി തിന്നുക. അതെങ്ങനെയടേ?
ആ, അത് വലിയ കുഴപ്പമില്ല.
അത് തന്നെ, അത് വലിയ ആയാസമില്ല അല്ലേ?
അത് ശരിയാ.
ആ ആ.
ആ ജോലി എവിടെ കിട്ടും?
ഇവിടെ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്ന ജോലി അത് തന്നെയല്ലേ, അതങ്ങോട്ട് തുടരാനാണ് പറഞ്ഞത്. മൂക്കുമുട്ട കഴിക്കുക, ഉറങ്ങുക. സ്വാമിയേ ശരണയ്യപ്പ, സമ്മതിച്ചടാ ഓടിക്ക്, സമ്മതിച്ചു.
തൊഴിലില്ലാത്തവന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഇതാ. തൊഴിലും കിട്ടില്ല, ആൾക്കാരുടെ കുത്തുവാക്കും കേൾക്കണം.
അയ്യോ സാരമില്ല ഓടിക്ക ചേട്ടാ, എല്ലാം ശരിയാവും. വാ, വല്ലതും കഴിക്കാം.
നമുക്ക് എല്ലാം കഴിക്കാല്ലേ?
ചേട്ടത്തി, അപ്പുറത്ത് ഓടിക്ക ജോലി അന്വേഷിച്ചു തുടങ്ങി കേട്ടാ.
ആ, ഞാൻ അറിഞ്ഞു.
അല്ല, ഇപ്പോഴെങ്കിലും തിരിച്ചറിവ് വന്നല്ലോ അല്ലേ? ചുമ്മാ ഒരു വീട്ടിൽ കയറി വന്ന് അട്ടിപ്പേര് കിടക്കാന്ന് വെച്ചാ അയ്യയ്യേ. അല്ല, ഞാൻ ഓരോ ദിവസവും ഭഗവാനോട് ഒരു കാര്യമേ പ്രാർത്ഥിക്കാറുള്ളൂ, എത്രയും പെട്ടെന്ന് എന്റെ വിസ ഇങ്ങ് വരണേ, എന്നെ ഇട്ട് പരീക്ഷിക്കരുതെന്ന്. എത്ര നേർച്ചകളാണ് ഞാൻ നേർന്നേക്കണേന്ന് അറിയാവോ വിസ വരാനായിട്ട്? അതാണ് ഞാൻ. എന്ത് ഞാൻ കള്ളം പറയണമെന്ന് സംശയം? സത്യമാണ് ചേട്ടത്തി, സത്യം. ഓരോ ദിവസവും ഞാൻ വഴിക്കണ്ണുമായിട്ട് അവിടെ പോയി നിൽക്കണ എന്തിനാണ്? പോസ്റ്റ്മാൻ വരുന്നുണ്ടോ എന്ന് നോക്കിയുള്ള ഒടുങ്ങാത്ത നിപ്പാണ്.
ഇന്ന് പോസ്റ്റ്മാൻ സുഗുണനെ അന്വേഷിച്ചിരുന്നു.
അയ്യാ, എപ്പോ? ഏയ്, എന്നെ ആയിരിക്കൂല.
സത്യം. എന്താ പോസ്റ്റ്മാൻ എന്ന് കേട്ടപ്പോ പേടിച്ചോ?
ഏയ്, ഒന്ന് പോയേട്ടത്തി, ചുമ്മാ കളിയാക്കാതെ.
നിങ്ങൾക്കാർക്കും എനിക്കൊരു ജോലി വാങ്ങിത്തരാൻ പറ്റില്ലല്ലേ? ആ, എന്നാ എനിക്കൊരു ജോലി ഞാൻ തന്നെ കണ്ടുപിടിക്കാൻ പോവുകയാണ്. എൻ്റെ പഴയ ജോലി ഈവന്റ് മാനേജ്മെൻറ്റ്. പാർട്ടികൾ സംഘടിപ്പിക്കുക, സമ്മേളനങ്ങൾ കൂടുക, മീറ്റിങ്ങിന് ആളെ കൂട്ടുക. എനിക്കറിയാമായിരുന്നു ഇപ്പോൾ ഒരു തുമ്മലോ ചീറ്റലോ മൂക്ക് പിടിച്ചിലോ ഉണ്ടാവുമെന്ന്.
ഇവന് രണ്ട് പറ്റിക്കത്തതിന്റെ കുറവാ.
ഞാൻ ആ ആ കണ്ട കണ്ട, ഇതാണ് പറയുന്നത്.
ആൾക്കാരെ പറ്റിക്കാൻ പോവല്ലേ, അതോർത്ത് തുമ്മിയതാ.
ഇതാണ് തലമുറകളുടെ അന്തരം, വ്യത്യാസം. അച്ഛനമ്മമാര് പ്രതീക്ഷിക്കുന്ന വഴികളിലൂടെ മക്കൾ നടന്നു വരുന്നില്ല.
ആ
ഡേ, ഞാൻ നിന്റെ അടുത്ത് പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്, നിനക്കിവിടെ എന്തിന്റെ കുറവാണ്?
ആ
മക്കളെ ഓമനക്കുട്ടാ, അച്ഛനമ്മമാരെ കളിയാക്കരുത് കേട്ടാ, പാപം കിട്ടൂടാ.
അച്ഛനും അവർ തെറ്റ് ചെയ്ത് അവർക്ക് പാപം കിട്ടുന്നതിനേക്കാൾ നല്ലതല്ലേ അത് തിരുത്താൻ നോക്കി എനിക്ക് പാപം കിട്ടുന്നത്.
എടാ നിന്നെ ഞാൻ ചവിട്ടി കൊല്ലും കേട്ടാ.
ഓടിക്കേ.
ഞാൻ പറഞ്ഞില്ലേ, ഏതോ കാരണവന്മാരെ അവനെ ആവേശിച്ചിരിക്കുകയാണ്.
ആ
10 വയസ്സുകാരൻ പറയേണ്ടുന്ന മൊഴിയാണ് അവന്റെ നാവിൽ നിന്ന് വീഴുന്നത്. ഡേ നോക്ക്, നാവ് പോലെ തന്നെ പല്ലു ഉപയോഗിക്കേണ്ടതാണ്. എന്നെ കൊണ്ടത് അടിച്ച് താഴെ ഇടിക്കരുത് നീ, കേട്ടല്ലേ?
ഞാൻ ഒരു കാര്യം പറയാം. മറ്റേ ആളുണ്ടല്ലോ,
ആര്? ആരാ?
മറ്റേ പിള്ളേരെ ചീത്തയാക്കുന്ന ആള്, എന്തോന്ന് എബ്രഹാം.
ലിങ്കൻ
ആ അത് തന്നെ, അത് തന്നെ. അയാളെ ഒന്ന് പറഞ്ഞു വിലക്കണം.
നേരാ, നമുക്ക് ചെന്ന് അങ്ങേരെ ഒന്ന് കാണാം.
ആ വരട്ടെ, 1-2 ആഴ്ച കൂടി ഞാൻ നോക്കും.
ആ
ഇല്ലെങ്കിൽ എൻ്റെ പൊന്നു മോനെ ഇവിടെ പലതും സംഭവിക്കും. പിന്നെ നിനക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ശരി, ഞാൻ ഈ ഈവന്റ് മാനേജ്മെന്റ് തുടങ്ങാൻ പോവാണ്.
എവന്റെ.
എന്തോന്ന്?
യവന്റെ മാനേജ്മെന്റ് അല്ല, ഈവന്റ് മാനേജ്മെന്റ്.
ആ അത് തന്നെ.
ആ പിന്നെ ആ വിഗ്ഗൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെക്കും, അതൊരു ഷോയ്ക്ക് വേണ്ടിയാണ്.
ആ ആ ആദ്യം നമുക്ക് നല്ല അഞ്ചാറ് ഫംഗ്ഷൻ പിടിക്കണം.
ആദ്യം ചെറുതായിട്ട് തുടങ്ങുന്നതാണ് നല്ലത്.
അപ്പുറത്തെ നരേന്ദ്ര സാറിനെ ലീലാവതി ചേച്ചിയും കമ്പനി അടിച്ച് ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഒപ്പിക്കാം. മോളുടെ ബർത്ത്ഡേ.
എന്തോ വിഗ് വെക്കുമ്പോ എനിക്കൊരു വല്ലായ്മ.
എൻ്റെ ശകുന്തളെ, ഓരോ പ്രൊഫഷനും അതിൻ്റെതായ കോസ്റ്റ്യൂം അറേഞ്ച്മെൻ്റ് ഉണ്ട്.
ആ
എടി, ഞാൻ ഈവന്റ് മാനേജ്മെൻ്റാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഈവന്റ് മാനേജ്മെൻറ്റ് മനസ്സിലായ?
ആ
കാഴ്ചയിൽ നമ്മളും കുറച്ച് ചെറുപ്പമായിരിക്കണം.
ഓ,
ഓരോ പ്രോഗ്രാമും സുന്ദരമാക്കുന്നതാണ് ഈവന്റ് മാനേജറുടെ ജോലി, കേട്ടാ? അതുകൊണ്ട് ആദ്യം നമ്മൾ കുറച്ച് സുന്ദരമായിരിക്കണം.
ചേട്ടന്റെ മനസ്സ് സുന്ദരമാണല്ലോ.
ശകുന്തള, ഈ ഈവന്റ് മാനേജ്മെന്റിൽ ആർക്കും മനസ്സ് വേണ്ട.
ആ ആ
ഓരോ സ്റ്റേജ് ഷോകൾ കണ്ടിട്ടില്ലേ? വേഗത, ചടുലത, ആകർഷണീയത, ഇതൊക്കെ മതി. അതായത് ഈ ആണുങ്ങൾ ഡൈ അടിക്കുന്നു, ഫേഷ്യൽ ചെയ്യുന്നു, മുഖം ചുളുങ്ങുമ്പോൾ കിടന്ന് നിലവിളിക്കുന്നു.
ആ ആ ആണോ?
കാരണം ഈ വേഗതയുടെ ലോകത്തിൽ നിന്ന് ഔട്ടാകാതിരിക്കാനുള്ളൊരു പരാക്രമങ്ങളാ. എടി, ഈ നാട് ഓടുമ്പോൾ നമ്മൾ കണ്ട നടുവേ കയറി ഓടണം. ചേര തിന്നുന്ന നാട്ടിൽ ചെന്നാൽ ഡേയ് ചേരയുടെ ഒരു നടുതുണ്ടെങ്കിൽ പോരട്ട് എന്ന് നമ്മൾ ഓർഡർ ചെയ്യണം.
ആ
മനസ്സിലായേ?
ചേര തിന്നുന്ന നാട്ടിൽ ചെന്നാലേ ചേര ഉൾപ്പെടെ ഒരു ജീവികളെയും തിന്നാൻ പാടില്ലെന്ന് പഠിപ്പിക്കാ വേണ്ടത്.
വന്ന് ലിംഗനമാവൻ വന്ന്.
ചേട്ടാ.
ഡേ നോക്ക്, സാമന്താനം ഭേദം അതൊക്കെ കഴിഞ്ഞ് ഇനി ദണ്ണമാണ് ദണ്ണം. ഓമനെ കേട്ടാ നീ ഇനി കൂടുതൽ സംസാരിച്ച് നിന്നെ ഞാൻ എടുത്തിട്ടങ്ങ് ദണ്ണിക്കും കേട്ടോ, കേട്ടടാ.
അയ്യോ ചേട്ടാ വേണ്ട വേണ്ട, പോട്ടെ. മക്കളെ, നീ അറിഞ്ഞോ അച്ഛൻ പുതിയ ബിസിനസ് ഒക്കെ തുടങ്ങാൻ പോവാ.
അവനത് അറിയുകയും തുമ്മുകയും ചെയ്തല്ലോ.
ഷോ, ദേ നോക്ക്, നമ്മുടെയൊക്കെ ഉയർച്ചയ്ക്ക് വേണ്ടി അച്ഛനെ കഷ്ടപ്പെടുന്നേ.
എടാ, കാള ഭാരം വലിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
ആ ആ
അതിലെ സാധനങ്ങളെയും ആളുകളെയും ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാനാണ്. ഞാൻ ഒരു കാളയാടാ, ഭാരം വലിക്കുന്ന കാള.
പാവം
അച്ഛനൊരു മനുഷ്യനെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
ഈ ചെറുക്കൻ.
എടാ നിന്നെ ഞാൻ ഓടുന്നു.
ചേട്ടാ വേണ്ട,
എന്റെ ശബ്ദ ലേമ നന്നാവത്തില്ലടി.
നന്നാവും ചേട്ടാ, നമുക്ക് ക്ഷമയോടെ കാത്തിരിക്കാം.
അപ്പൊ ഞാനേ ലീലാവതി ചേച്ചിയുടെ വീട്ടിൽ നിന്ന് തുടങ്ങാൻ പോവാണ്.
ആ
Okay okay.
ആരും ഇല്ല അവിടെ.
മോളുടെ ബർത്ത്ഡേ പാർട്ടി ഉടൻ വെക്കണം. വീടിങ്ങനെ ഡള്ളാക്കി ഇടരുത്. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ നടത്തിക്കൊണ്ടിരിക്കണം. എന്തുവാ ഫുൾ സെറ്റപ്പ് സംഘടിപ്പിച്ച് തരുന്ന കാര്യം ദേ ഈ ഓടിക്കയേറ്റ് ഉറപ്പ്. എൻ്റെ പിള്ളേര് ഒരു 19 പേര് ഇവിടുത്തെ ബന്ധുക്കളെ പോലെ അണിഞ്ഞൊരുങ്ങി ബർത്ത്ഡേ ഗിഫ്റ്റുമായിട്ട് ഇങ്ങി വരും. സംശയം തോന്നില്ലെന്ന്. ഫംഗ്ഷൻ നമ്മൾ കലക്കും. മത്സരത്തില് വിശ്വേട്ടനും സതി ചേച്ചിയും തോൽക്കും.
അല്ല, ഐഡിയ നല്ലത് തന്നെ, എങ്കിലും
ആ ഒരു വിശ്വാസക്കുറവല്ലേ തോന്നും. എന്റെ ചേച്ചി എബ്രാ സാറേ, ആ നമ്മുടെ കാനഡയിലെ എബ്രാ സാറേ, എബ്രാ സാറിന്റെ അടുത്ത് വിളിച്ചൊന്ന് ചോദിക്കണം.
എവിടെ നമ്പർ? എവിടെ? ഞാൻ വിളിച്ചു ചോദിക്കാം.
ആ അത് ശരി, പരീക്ഷിക്കാണ്, എന്നെ പരീക്ഷിക്കാണ്.
അല്ല,
ദേ ഓടിക്കെ വെറും വാക്ക് പറയില്ല. എബ്രാ സാറിന്റെ അപ്പച്ചൻ കഴിഞ്ഞ മാസം വടിയായി.
ആഹാ.
എബ്രാ സാറ് ഫാമിലി അങ്ങ് കാനഡയിലാണ്. മരിച്ചത് അപ്പച്ചനാണെങ്കിലും അവിടുത്തെ സെറ്റപ്പൊക്കെ നോക്കിയല്ലേ അവർക്ക് വരാൻ പറ്റൂ.
അതെ അതെ അതെ.
എബ്രാ സാർ എന്നെ കുറിച്ച് എങ്ങനെയോ അറിഞ്ഞു.
ഷേ.
എന്റെ നമ്പർ തപ്പിപ്പിടിച്ച് വിളിച്ച് കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. അപ്പച്ചൻ തട്ടിപ്പോയി, കാര്യങ്ങളെല്ലാം കൊഴിപ്പിച്ചേക്കണം, പറയുന്ന റേറ്റ് തരാന്ന്. എബ്രാ സാറ് പിന്നെ പറഞ്ഞതാ. സൂപ്പർ സ്റ്റാറിന്റെ സിനിമയ്ക്ക് ആള് കുറഞ്ഞത് കൂട്ടാൻ വേണ്ടി ഒരു 50 പേരെ ഞാൻ അങ്ങോട്ട് അയച്ചു കഴിഞ്ഞപ്പോഴാണ് എബ്രാ സാറിന്റെ വിളി വരുന്നത്. ഞാൻ ഉടനെ അവർക്ക് മെസ്സേജ് കൊടുത്തു, 20 പേര് ഉടനെ വരണമെന്ന്. അവരെ ഞാൻ എബ്രാ സാറിന്റെ വീട്ടിലോട്ട് ഡൈവേർട്ട് ചെയ്തു. അവരങ്ങ് ചെന്ന് എൻ്റെ സുഗുണ ചേച്ചി ദേ പെങ്ങളെ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. അവരുടെ ആ ഒരു കരച്ചില്, അവരുടെ ആ ഒരു ഷോ അതൊന്ന് കാണണമായിരുന്നു. ഔസേപ്പച്ചായ ഞങ്ങളെ ഇട്ടേച്ച് പോയേ എന്ന് പറഞ്ഞുള്ള ആ ഒരു ദീനരോധനം. ഓരോരുത്തരെയും ഞാനിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. അതാണ് എൻ്റെ ഒരു രീതി. കരച്ചിൽ എവിടെയെങ്കിലും ഒന്ന് ഡള്ളാവുന്നെന്ന് കണ്ടാൽ ഞാൻ സിഗ്നൽ കൊടുക്കും. ഈ മൊബൈൽ ക്യാമറയിലൂടെ അവരുടെ ഫുൾ സെറ്റപ്പ് ഞാൻ ഷൂട്ട് ചെയ്യും. എന്നിട്ട് ഇത് കൊണ്ടുപോയിട്ട് ഇതിന്റെ കുറ്റവും കുറവും ഒക്കെ ഞാൻ ചൂണ്ടിക്കാണിക്കും. മനസ്സിലായില്ലേ? ചുരുക്കത്തിൽ ഔസേപ്പച്ചായന്റെ മരണം അങ്ങ് കൊഴുത്ത് കൊഴുത്തെന്ന് പറഞ്ഞ അങ്ങ് കൊഴുത്ത് അടിപൊളിയാക്കി. സത്യം. ഈ പിള്ളേരുടെ കരച്ചിൽ കണ്ടിട്ട് അവിടുന്ന് ഇവിടുന്നും ഒക്കെ വന്നവരുടെ കരച്ചിലൊന്ന് കാണണമായിരുന്നു. ഭയങ്കര നിലവിളിയായിരുന്നു. എന്തിന് ആ ചടങ്ങിൽ പങ്കെടുക്കാൻ വന്ന അച്ഛന്റെ കരച്ചിലൊന്ന് കാണണമായിരുന്നു.
ഏതച്ഛൻ?
ശവമടക്കം വന്ന പള്ളിയിലെ അച്ഛന്റെ. പിന്നെ ഈ ശവമടക്കന്റെ CD ഞാൻ അങ്ങ് കാനഡയിൽ നമ്മുടെ എബ്രാ സാറിന് അയച്ചു കൊടുത്തായിരുന്നു.
ആ,
ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവിടുന്ന് മറുപടി വന്ന് ആ വലിയ അക്ഷരത്തിൽ ദാ ഇത്ര മാത്രം എഴുതിയിട്ടുണ്ട്. നന്ദി ഓടിക്കേ, നന്ദി, 1000 നന്ദി. നിങ്ങൾ കരഞ്ഞതിൻ്റെ 100-ലൊരംശം പോലും കരയാൻ സ്വന്തം മകനായി എനിക്ക് പോലും കഴിയില്ല ഓടിക്കേ. പറഞ്ഞതിലും $5000 കൂടുതൽ വെച്ചിട്ടുണ്ടെന്ന്.
പിന്നൊന്നുകൂടി എഴുതിയിരുന്നു, എൻ്റെ അമ്മച്ചി ഇന്നോ നാളെ എന്ന് പറഞ്ഞ് കിടക്കുകയാണ്. അതുകൂടി ഞാൻ ഓടിക്ക് ഏൽപ്പിക്കുകയാണ് അമ്മച്ചിയുടെ കാര്യം. സത്യം പറഞ്ഞ സുഗുണ ചേച്ചി, ഇതേ പെങ്ങളെ മാറിപ്പോയെ, കുഴപ്പമില്ല. ആ ഒരു വാചകം ഇന്നും എൻ്റെ കാതിലിങ്ങനെ മുഴങ്ങി കേൾക്കുകയാണ്. ഏതാ ഏതാ? നന്ദി ഓടിക്കേ നന്ദി, 1000 നന്ദി. എൻ്റെ കാതിൽ ഇന്നും അമ്മയാണ്. അതാണ് ഈ ഓടിക്കയുടെ ഒരു സംതൃപ്തി. ഏതാ? നിങ്ങളുടെ സംതൃപ്തിയാണ് ഓടിക്കയുടെ നിർവൃത്തി. സഹിക്കുന്നില്ല എനിക്ക്.
ഞങ്ങള് സാധാരണക്കാരാ, അത്രയ്ക്ക് കാശൊന്നും ആരും ചെലവാക്കാനില്ല.
ആണല്ലേ? ഇടത്തരക്കാർക്ക് വേണ്ടി ജീവൻ സന്തോഷ് സ്കീമുണ്ട്. അതായത് കുറഞ്ഞ ചെലവിൽ കൂടുതൽ സന്തോഷിപ്പിക്കുക. എത്ര രൂപ വരെ നിങ്ങൾക്ക് ചെലവാക്കാൻ പറ്റും? 10,000, 20,000? Tell me, no bargaining. Come on.
നരേട്ടൻ വരട്ടെ, ഞങ്ങൾ ആലോചിച്ചിട്ട് പറയാം.
മതി, അത് മതി. പക്ഷെ മത്സരത്തിന് വിട്ടുകൊടുക്കരുത്, കൊഴുപ്പിക്കണം.
അതെ
നമുക്ക് ഈ ബർത്ത്ഡേ അടിപൊളിയാക്കണം.
അതെ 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 അതെ.
എന്താ പിന്നെ ഞാൻ ഇറങ്ങട്ടാ സുഗുണ.
ഓ ഓ ശരി.
ഓക്കെ.
ഓ
അങ്ങനെ അടി കൊണ്ട് വീണ്.
ഓ, അങ്ങേരുടെ വിവരണമൊക്കെ കൂടെ കേട്ടപ്പോ ഒന്ന് ചാവാൻ തോന്നുന്നു. അല്ല, ഈ കരച്ചിലും ബഹളമായിട്ട് നല്ല രസമായിരിക്കൂലേ? ഇല്ലേ?
അയ്യേ.
ശരി.